ഇവിടെ ഒരു തുരങ്കം പോലെ ഉണ്ട്.
ആ പാറയുടെ
നമുക്ക് ഏഹ് നമ്മുടെ മലയുടെ താഴെ തീ നമുക്ക് പോവേണ്ടത് ആ ടോപ്പിലാണ്.
Sreeraja Sreeraja wait wait wait.
അത് നമ്മളെ കൊണ്ട് സാ hi guys, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്, നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്തിനടുത്ത് തന്നെ, തമിഴ്നാട്ടിന് അല്ലേ, തമിഴ്നാട് തമിഴ്നാട്ടിലാണ്, പക്ഷേ തിരുവനന്തപുരത്തിന് കുറച്ച് ദൂരമേ ഉള്ളൂ.
Hello,
അപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രയാസമേറിയ,
tough toughest ആയിട്ടുള്ള ഒരു ട്രക്കിംഗ് സ്പോട്ടാണ്.
അതെ അതെ, രാഷിദ് അതിസാഹസികമായി ഗൈസ് ഒരു വലിയ കയറ്റം ഇതാ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പ് വളയും പോലെ പുളഞ്ഞു പുളഞ്ഞാണ് അവൻ വണ്ടി കയറ്റുന്നത്. എന്തോ ടെക്നിക്കൊക്കെ എന്നാണ് പറയുന്നത്, കുത്ത് കയറ്റം കയറ്റാൻ വേണ്ടിയിട്ട് അല്ലടാ?
വണ്ടി കൊത്തു കയറ്റ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു കയറിയൊക്കെ
ഏ ഓ അങ്ങനെ ചില്ലറ കയറ്റമൊന്നുമല്ല കേസ്, അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. ഈ ആട്ടയുടെ സൗണ്ടിൽ നമ്മൾ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയത്തില്ല കേസ്.
മിച്ചർ മുട്ടായിയാണ്.
അപ്പൊ അങ്ങനെ നമ്മളിതാ koonichi mala കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ പക്ഷെ എന്നാ
പോകുന്ന വഴിക്ക് ഇതാണ് അവിടെ വേറൊരു പാറയൊക്കെ നമുക്ക് കാണാം. നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് കൂടെ ഉണ്ട്.
നൻപന്മാരുണ്ട്.
അതെ തന്നെ, അതെ അതെ. ഏതോ കടയിൽ കയറി മിത്ര മുട്ടായി വാങ്ങിച്ച്
നമ്മള് നമ്മളൊരു കടയിൽ നിന്ന് മിച്ചർ മുട്ടായി വാങ്ങിച്ചു, പക്ഷെ അത് അഴുക്കാണ്, പൂത്ത്.
നമുക്ക് പണി കിട്ടി ഗൈസ്. ഉം ഇവിടെ രണ്ട് സൈഡും വീടുകളൊക്കെ ഉണ്ട് താഴോട്ടൊക്കെ. ഇന്ന് കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട്. എത്ര ദൂരം ഉണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എടാ ഹലോ,
വഴിയെന്ന് പറയുന്നത് വണ്ടിയൊന്നും അധികം വരത്തില്ല, ഒരു പാറയൊക്കെ നിറഞ്ഞ ഒരുമാതിരി കിടക്കുന്ന ഒരു വഴിയാണ് അല്ലേ?
ആരോ അവിടെ ചിരിക്കും പോലെയൊക്കെ തോന്നി.
ആ കോഴി വിളിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു വഴിയാണ് ഇത്. അത്യാവശ്യം നല്ലതാണ്ട് ഇവിടെ നമുക്ക് ആ മലയുടെ ടോപ്പിലാണ് കയറേണ്ടത്. നല്ല ഹൈറ്റ് ഉണ്ട് മല. ഒമ്പത് അടർ മലയാണല്ലോ പ്രാവശ്യം.
കറക്റ്റ് എവിടെയാണ് കയറാൻ പറ്റുമെന്നും നമുക്ക് യാതൊരു ലെവൽ വരെ കയറാൻ പറ്റുമെന്ന് ഒരു പിടുത്തമില്ല.
അതെ നമ്മളെ പക്ഷേ അതെ പോയി നോക്കാം.
പോയി നോക്കാം.
വാവ് യെസ്, കണ്ടേ അടാറ് കിട്ടുന്ന ഒരു ഉം കൊള്ളാം കേട്ടാ.
നമ്മൾ കയറി വരുമ്പോ കാണുന്നൊരു രണ്ട് പാറകൾ ചേർന്ന് ചേരാത്ത പോലെ നിൽക്കുന്നു.
വേണ്ട മാറാ.
വരുമ്പോ രണ്ട് സൈഡിലും പ്രൈവറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്.
ഉം വഴികൾ ഇഷ്ടം പോലെ കാണാം.
വഴി തെറ്റാതെ കറക്റ്റാ കയറി പോണം.
അതെ അതെ അതെ. ഇവിടെ നിന്നും അധികം ആളും
നമ്മളിതിപ്പോ നേരെ പോണ വല്ല പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ
ആളും പേരൊന്നുമില്ല. പക്ഷെ ഇത് പോകാൻ രസമുണ്ട് കേട്ടോ. ഈ രണ്ട് പാറ കാണാൻ.
ആ അയ്യോ
യാ കൊള്ളാം. ഇത് മറ്റേ ജാതി മരമല്ലേ?
ആണോ?
ഉം അതെ,
ആണാടാ, ഇതില് കായില്ലല്ലേ?
കായില്ല, ജാതി മരം തന്നെ. നമ്മളാ ആ വഴി നടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന
നോക്കടാ ശ്രീരാജേ, ഓറഞ്ചാടാ?
ജാതി ജാതിയുടെ കാ നിറച്ച് നിൽപ്പുണ്ട് കേസ്.
ജാതിയാ ഗൈസ്.
ഒമ്പോ മരം നിറച്ച് നിൽപ്പുണ്ട്, ഇഷ്ടം പോലെ നിൽക്കുന്നു കേസ്.
ഞാൻ വിചാരിച്ചു ഓറഞ്ച് എന്ന്, പക്ഷെ അത് ജാതിയാണ്. താഴെ താഴെയൊക്കെ ഉണ്ട്.
ഓ അതെ അതെ, ഇഷ്ടം പോലെ നിറഞ്ഞു നിൽക്കുകയാണ്.
ഈ നമ്മളിങ്ങനെ ട്രക്കിങ്ങും ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴേ ഇങ്ങനെ അപൂർവ കാഴ്ചയൊക്കെ അതിൽ നിറച്ച് നിൽപ്പുണ്ട്.
ഉം ആ അതിൽ നിറച്ചിട്ടുണ്ട്.
ഇതൊക്കെ പ്രൈവറ്റ് ആണ്, ആൾക്കാർ കൃഷി ചെയ്യുന്നതാണ്.
ഇത് കൃഷി ചെയ്തിരിക്കുന്നതാണ്. ആ അതെ കേസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊരു ആയിരം ലൈക്ക് ഒന്ന് നമ്മളെ സഹായിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. നമുക്ക് ഇതുവരെ അങ്ങനൊരു ആഗ്രഹം സഫലമായിട്ടില്ല അല്ലേ?
അതെ,
അപ്പോൾ അതുകൊണ്ട് ദൈവം നിങ്ങളൊരു ആയിരം ആയിരം ലൈക്ക് നിങ്ങളൊന്ന് സഹായിക്കുക കേസ്.
കഷ്ടപ്പെട്ട് ഈ മലയും കുന്നൊക്കെ കയറുന്നല്ലേ.
വരണം.
ആ അതെ ഗൈസ്, നമ്മളിതാ നടന്നു വരുന്ന സമയത്ത് ഏതാണ്ട് ഇവിടെ ചെറിയൊരു ഒരു കിണർ പോലെ ഉണ്ട്. വലിയ ആഴമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ നല്ല ഊറ്റുമല്ലോ ഇറങ്ങി വന്ന് കിടക്കുന്നതായിരിക്കും. പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളം.
ചെറിയ മഴ പെയ്യുമ്പോൾ പാറയിൽ നിന്നൊക്കെ വെള്ളം ഒലിച്ചു വന്നേ, അങ്ങനെ
ഏഹ് അതായിരിക്കുമല്ലോ, ഊറ്റായിരിക്കുമല്ലോ, അങ്ങനെ എന്തായിരിക്കും. പറ്റാത്ത ഉറവുണ്ടല്ലോ.
എന്തെങ്കിലും. ആ
അപ്പോൾ അവരൊക്കെ ഫ്രണ്ടിൽ ഓടി നടന്ന് കയറുവാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു വഴിയാണ്. ഏഹ് നമ്മളിതാ ഏതൊക്കെ കാടിന് നടുവിലൂടെ ഇങ്ങനെ വഴി പൊക്കോണ്ടിരിക്കുന്ന ഫുള്ളും ആ കൊക്കയും പിന്നെ
കൊക്കോ നോക്ക്, ഇത് കൊക്കോയാണ്. കൊക്കോ, ജാതി, അതിന്റെയൊക്കെ തോട്ടത്തിന്റെ നടുവിലൂടെയാണ് ഈ ഒരു ട്രക്കിംഗ്.
പൊക്കോണ്ടിരിക്കുന്നത്. അതെ അതെ അതെ. ഇവിടെ നിന്നൊരു നല്ലൊരു വഴിയാണ്. അവിടെ എത്തുമ്പോൾ പിന്നെ അങ്ങോട്ട് കുറച്ച് നല്ല വഴിയാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ എന്താടാ രാശ
സത്യം പറഞ്ഞാല് ഏകദേശം ഒന്നൊന്നര രണ്ട് മണിക്കൂർ അടുപ്പിച്ച് ട്രക്കിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്.
പറയുന്നത്?
പിന്നെ ഇവിടെ ഈ മുയല്, പെരുമ്പാമ്പ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് ഒരു വീഡിയോയിൽ പറഞ്ഞ കേട്ടു.
ആ ആ ആ അതെ തന്നെ അതെ തന്നെ.
ഉള്ളതാണോന്നറിയില്ല.
അവിടെ ഒരു വീട് പോലെയൊക്കെ കാണുന്നു. ഇത് തന്നെടാ വഴി.
നോക്കടാ,
ഒപ്പ് ഇതാണ്ട് ഇവിടെ ഒരു ഗുഹ പോലെ, അതിനകത്ത് കയറാൻ പറ്റുമോ?
എന്തിന്
ചുമ്മാ. ഓ കേസ് ഒരു അടിപൊളി ഒരു ഗുഹ ഉണ്ട്, വേണേ കയറാം.
നമ്മൾ ഇന്ന് ഇപ്പം നാല് പേരുള്ളതുകൊണ്ട് ചിലപ്പം ധൈര്യമുള്ള കണ്ണനൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോ കയറും.
ആ വേണ്ട. അപ്പൊ നമ്മൾ മുന്നോട്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇനി ഏകദേശം ഒരു മണിക്കൂറിന് അടുപ്പിച്ച് നടക്കാനുണ്ട്. നമ്മൾ അങ്ങനെ നടന്നങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലൊക്കെ ഫുള്ള് തോട്ടങ്ങൾ കാണാം. പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മളിപ്പോൾ താഴെ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാർ പോകുന്നുണ്ട് കയറിയിട്ട്, അല്ലേ രാശ?
ഓ, അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞെന്ന് വെച്ചാ ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള തേനീച്ച ഇവിടെ ഉണ്ട്.
അപ്പോഴേ അവർ പറയുന്ന ആ ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എന്തോ വന്നവര് രണ്ട് മൂന്നൊരു കൊത്തി ഒരാളെന്തോ ഐസിയിൽ കിടക്കുന്നു എന്നൊക്കെ പറയുന്ന കേട്ടു.
രണ്ടുപേര്
രണ്ടുപേരല്ലേ?
ഉം
രണ്ടുപേരും ഐസി കിടക്കുന്നു എന്ന് പറഞ്ഞ്. അപ്പൊ നമ്മളെന്തായാലും പോയി നോക്കാം. അങ്ങനെ വല്ലതും കാണുവാണെങ്കിൽ നമ്മൾ കാണിച്ചു തരാം
തേനീച്ചകൾ വിചാരിക്കും നീയാണ് അവരുടെ ശത്രു, ഒരാളെത്തേക്കുള്ളൂ.
കേസ്. അപ്പോൾ നമ്മളങ്ങനെ ആ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു അട്ടാറ് ട്രക്കിംഗ് ആണ്. പറഞ്ഞ പോലെ തന്നെ ഇത്രയും ഇതായിട്ടുള്ള അല്ലേടാ രാശ?
ആദ്യം ഇവനെ
നമ്മള് വന്നിട്ടുള്ളതിൽ അത്യാവശ്യം ഡേഞ്ചറസ് ആയിട്ട് നമുക്കിപ്പൊ ഫീൽ ചെയ്യണ ഒരു സ്ഥലം ഇതാണ്.
ആ
കാരണം ഈ കാട്ടു തേനീച്ചയുടെ ഇത് പറഞ്ഞതാണ്.
അതെ അതെ, ഇത്തിരി ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നല്ല കുത്ത് കയറ്റമാണ്. അയ്യോ, അപ്പൊ നമ്മൾ അപ്പൊ നമ്മളങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൂടെ ബലിയടാക്കാൻ നമ്മൾ രണ്ടുപേരും
അല്ല, അവന്മാര് നമ്മളെ അവന്മാരെ ജീവൻ കൊടുത്ത് നമ്മളെ രക്ഷിക്കാന്ന് പറഞ്ഞു വരെയാണ്.
നമുക്ക് അതിന്റെ ടോപ്പിലാണ് പോവേണ്ടത്. പക്ഷേ ടോപ്പിൽ പോകാനുള്ള സമയം കിട്ടുമെന്ന് അറിയത്തില്ല ഗൈസ്.
സമയം മാത്രമല്ല, നമുക്ക് പറ്റുമെന്നും അറിഞ്ഞൂടാ.
ആ അറിഞ്ഞൂടാ. പറ്റുവാണെങ്കിൽ നമ്മൾ ഏറ്റവും ടോപ്പിൽ പോയിട്ട് ആ ഒരു അതിന്റെ അസ്തമയം നമ്മൾ കാണിച്ചു തരാം. അടിപൊളി വ്യൂ ആണ്. പക്ഷെ നമുക്ക് അതിനുള്ള സമയം കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല. കാരണം ഇപ്പം തന്നെ ഏകദേശം മണി അഞ്ചഞ്ചരയായി. രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഏകദേശം നടന്ന് കുറേ ദൂരം നടന്നിങ്ങനെ വരുമ്പോഴത്തേക്കും അതുകൊണ്ട് ഇവിടെ ചെറിയൊരു ഏഹ്
ഇവിടെ ഒരു ട്രക്കിങ്ങിന്റെ ഒരു ക്യാമ്പ് ഉണ്ട്. ട്രക്കിങ്ങിന്റെ ക്യാമ്പ് ചെയ്യണ ഒരു സ്ഥലമാണ്.
ആ അതന്നെ അതന്നെ ആള് ആളൊന്നുമില്ല, ഒരു ചെറിയൊരു ബിൽഡിംഗ് ആണ്. കരിങ്കല്ലൊക്കെ ഇട്ട് കെട്ടിയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്.
ക്യാമ്പ് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ.
ഓ
മറ്റേ കറണ്ടൊക്കെ ഉണ്ട്.
നമുക്കിനി പോകേണ്ടത് കുറച്ച് മുകളിലോട്ടാണ്. പിന്നെ ഒരുപാട് ദൂരം നടക്കാനുണ്ട്.
സെറ്റപ്പ്.
അപ്പോൾ സൂര്യൻ ഏകദേശം അസ്തമിച്ചു വരുന്നു. നല്ല ഹൈറ്റാണ്, നമ്മൾ കാണുന്ന പോലെയല്ലേ, ഏകദേശം കാൽഭാഗം വരെ ആയിട്ടുള്ളൂ നമ്മൾ നടന്ന്.
ഞാൻ കാളിപ്പാറ
ഇപ്പൊ ക്ഷീണ,
ആ ഭാഗത്തോട്ടാണ്,
നമ്മളാ
അയ്യോ കൈ മറിഞ്ഞു പോയി.
ആ ഭാഗത്തോട്ടാണ്.
ക്ഷീണിച്ച് നമ്മളെല്ലാം ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്, ഒരു പാറയെ പുറത്ത്.
അവിടെ അവിടെ കാണുന്ന അതാണ് നെയ്യാർ ഡാം.
ആ അത് തന്നെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേടാവിൻ്റെ ഭാഗം കാണാം. പക്ഷേ ഒരു ചെറിയൊരു ആ
നെയ്യാറിന്റെ നെയ്യാർ റിസർവോയറിന്റെ ഭാഗം, ഈ കുരിശുമല, കാളിമല, കാളിപ്പാറ, ഏണിപ്പാറ, അങ്ങനെ കുറെ പാറകളുടെ എല്ലാത്തിന്റെ ഒരു വ്യൂ ഇവിടെ നിന്ന് കാണാം.
ഉം പാറകൾ കാണാം. പക്ഷെ ഇപ്പൊ ഒരു കാലാവസ്ഥയുടെ ഒരു ഇതുണ്ട്.
ഈ കറക്റ്റ് ഈ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് പശ്ചിമഘട്ടമാണ്, കറക്റ്റ് കേരള തമിഴ്നാട് ബോർഡർ.
ഉം ആ അതെ അതെ. പക്ഷെ കാല ആ കാലാവസ്ഥയുടെ ഒരു ഇതുകൊണ്ട് ഇപ്പൊ വ്യക്തമായിട്ട് ഒരു വിഷ്വലൊന്നും കാണാൻ പറ്റുന്നില്ല. നമ്മളിതാ നടന്ന് വീണ്ടും നടത്തം തുടർന്ന് ഗൈസ്. ഇവിടെ വരുമ്പോഴത്തേക്കും വഴിയില്ലാത്ത പോലെ തോന്നും. പക്ഷെ നമുക്ക് പോവേണ്ടത് അതുകൊണ്ട് ഇവിടെ ഒരു തുരങ്കം പോലെ ഉണ്ട്.
ഇവിടെ ആ പാറയുടെ
നമുക്ക് ഏ
ശ്രീരാജ ശ്രീരാജ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. തേനീച്ചയുടെ സംഭവം ഈ പാറയുടെ അടിയിൽ വല്ല കാണും, എന്റെ ശ്രദ്ധിച്ച്
ആ അത് തന്നെ നോക്കി വരണം ഗൈസ്. ഇതിനകത്തൂടെയാണ് പോവേണ്ടത്. ഗുണക്കേവ് പോലെ അല്ല, ഓ അതിലാണ് പോവേണ്ടത് അല്ലേ? ഞാൻ അതാണ് നോക്കണം വഴി.
വഴി ഇത് ഞാൻ നീ അത് വീഡിയോ എടുത്തിട്ട് വാ,
ഗേസ് ഗേസ് ഇതല്ല വഴി. ഞാൻ വിചാരിച്ച് വഴി ഇതോ അവിടെ കിടപ്പുണ്ട്.
പതുക്കെ സംസാരിക്കും, ചിലപ്പോ അതിന്റെ അടിയിൽ വല്ല ഇരിക്കും. നീ വാ.
ഓ ഒമ്പത് ഒരു അടാറ് സ്ഥലം തന്നെ കേട്ടോ. എടേ ഈ സംഭവം പാറ നിക്കണ എങ്ങനെയാണെന്ന് അറിയാമോ?
ഓ അതിന്റെ അടിയിലൊന്നും
ഞാൻ കമ്പ് കുത്തി വെച്ചിട്ടുണ്ടെങ്കിലാണ് നിക്കണത്. നോക്കണ്ട,
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ വാടേ.
ആ കമ്പെടുത്ത് കഴിഞ്ഞാൽ വന്ന് വീഴും. ഗേസ് അപ്പൊ നമുക്ക് ഇനി പോകേണ്ടത് താട്ടെ മുകളിലോട്ടാണ്. ഇനി ഒരുപാട് ദൂരം നടക്കാനുണ്ട്. സമയം ഇപ്പൊ ഏകദേശം ആറു മണിയായി. നമ്മൾ ആറര വരെ ഏതുവരെ കയറൂ അതുവരെ കയറി അതുവരെയുള്ള വീഡിയോ എടുത്തിട്ട് നേരെ താഴോട്ട് ഇറങ്ങും.
നമ്മൾ തിരിച്ചെടുക്കാം. അഥവാ നമുക്ക് നമ്മൾ വിചാരിച്ച സ്പോട്ടിൽ എത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പിന്നീട് ഒരു ദിവസം കൂടെ ഉറപ്പായിട്ടും വരും.
ഉം അതെ, അഥവാ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം.
ഇത് നമ്മൾ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാ നിങ്ങളുടെയും സേഫ്റ്റിക്ക് കൂടി വേണ്ടിയാണ്.
അതെ അതെ അതെ.
കാരണം നമ്മളിങ്ങനെ റിസ്ക് എടുക്കുന്നില്ല, സോ നിങ്ങളും റിസ്ക് എടുക്കാൻ പാടില്ല.
ആ പാടില്ല. നിങ്ങൾ അത്യാവശ്യം നേരത്തെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ പോയിട്ട് ഇറങ്ങാവുന്നതാണ്. നല്ല കുത്ത് കയറ്റമാണ്. നമ്മൾ നടന്ന് ഏകദേശം ഒരു നമ്മുടെ മലയുടെ താഴെ എത്തിയിരിക്കുകയാണ്. നമുക്ക് പോവേണ്ടത് ആ ടോപ്പിലാണ്. അത് നമ്മളെ കൊണ്ട് സാധിക്കുമോ ഇല്ലേ എന്നുള്ളത്
അല്ല അല്ല, ഈ നമ്മളിപ്പോ ഈ കാണുന്ന മലയാണ് ഫേമസ് ആയിട്ടുള്ള കൊണ്ടകെട്ടി മല.
ആ കൊണ്ട കിട്ടി മല അല്ലേ?
യെസ്,
അപ്പൊ നമുക്ക് പോവേണ്ടത് ഇതല്ലേ. സോറി കേസ്, രാജേഷിന് അറിയാന്നുള്ളതുകൊണ്ട് പറഞ്ഞു, എനിക്കറിയത്തില്ല. ഇതിന്റെ ടോപ്പിൽ കയറാൻ പറ്റില്ലടേ?
ടോപ്പിൽ കയറാൻ പറ്റൂല,
പറ്റൂലല്ലേ? കയറാൻ പറ്റുമായിരുന്നേ കൊള്ളായിരുന്നു. പിടിച്ച് പിടിച്ചേ.
പിടിച്ച് പിടിച്ച് കയറാൻ പറ്റൂല.
ആ നമുക്ക് പോകേണ്ടത് എന്താണ്ട് ഇവിടെയും ചെറിയൊരു ഷെഡ് പോലെയൊക്കെ ഉണ്ട്, തുറന്നിട്ടിട്ടുണ്ട്. ആളൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇല്ല, ഇവിടെ വരുമ്പോൾ രണ്ട് സൈഡും മറ്റേ ഇത് കാട്ടിഞ്ചാടാ, ഇത് അറിയുന്നുള്ളവർ പറയുക കേസ്.
ഇനി അങ്ങോട്ട് കുറച്ച് റിസ്ക് ആണ് ട്രക്കിങ്. ഇത് മറ്റേ കാട്ട്
ഏഹ് എന്തോ ചെടിയാണ്.
ഉള്ളി
ഏകദേശം അന്തരീക്ഷം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. നമുക്ക് ഈ മലയുടെ സൈഡിൽ കൂടെ ഉള്ള ഒരു വഴിയാണ് നടന്നു പോകേണ്ടത്.
കണ്ണനറിയാം.
അപ്പോൾ സന്ധ്യ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ റിസ്ക് കൂടും കേസ്.
ഏത് രാജ
കേസ് നമ്മൾ ഏകദേശം ഒക്കെ നടന്ന് എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല.
ഇത് ചിത്രശലഭത്തിന്റെ പോലത്തെ ഒരു സാധനം.
ചിത്രശലഭ.
ചിത്രശലഭമല്ല,
ഓ അപ്പോൾ ഇതൊരു നമ്മൾ ആ താഴ്ന്നു കണ്ട ആ പാറയുടെ സൈഡിൽ കൂടെ ഉള്ളൊരു വഴിയാണ് നമുക്ക് കയറി പോകേണ്ടത്. അതുകൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്കും തെന്നലൊക്കെ ആയിരിക്കും.
അവിടെ നെല്ല് വഴി നമ്മൾ വന്നിട്ട് കാണിച്ചു തരാം.
നോക്കി പോണം.
എടേ ശ്രീരാജേ, നമുക്കൊരു നഷ്ടമില്ല ഗൈസ്.
ഏ വാ, ആ
നമുക്ക് അസ്തമയം കാണാൻ പറ്റും
നമുക്കിവിടെ വഴി കയറാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അസ്തമയം കാണാം.
ഉറപ്പായിട്ടും. നമുക്ക് അസ്തമയം കാണാൻ പറ്റും.
നമ്മൾ നല്ല ക്ഷീണിച്ച് കേസ്.
ഇതുവരെ അല്ല, ഇനിയുണ്ട്
ബാ, ഇതിലേ പോ. ഓ വാ, സൂര്യൻ എന്താ അസ്തമിച്ച് വരുന്നുണ്ട് കേസ്.
ഗൈസ്. നമ്മളിപ്പം കൂനിച്ചിമലയുടെ ഏതോ ഭാഗത്ത് വന്നു.
നല്ല കാറ്റ് കേട്ടാ. അതെ അതെ, നല്ല അടിപൊളി കാറ്റാണ്.
ശ്രീരാജേ അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ടാണ് പോകണ്ട.
താഴോട്ട് നോക്കി കഴിഞ്ഞാൽ ഏ ഓ അതിന് അങ്ങോട്ടാണ് പോകേണ്ടത്. നമുക്ക് ഇതിനാണ് പോകേണ്ടത്. പക്ഷികളുടെ കളകളാരവം കേൾക്കാം.
അവിടെ വഴിയുണ്ടായിരുന്നു
താഴോട്ട് നോക്കി കഴിഞ്ഞാൽ അടാറ് ആഴമാണ് കേസ്. കേസ് ആണ്ടെ ഇവിടെയൊക്കെ കാട്ടിനവിടെ കൂടെയുള്ള ഒരു വഴിയാണ്. ഇതിലാണോ പോവേണ്ടതെന്നു പറഞ്ഞു, പക്ഷെ വഴി കിടപ്പുണ്ട് വരുമ്പോ. ഏ ഏ അപ്പൊ നമ്മളങ്ങനെ നമുക്ക് പോകേണ്ടത് ഇതല്ല.
ശ്രീരാജേ.
ഇപ്പൊ ഇവിടെ നമുക്ക് വരുമ്പോ ജസ്റ്റ് കയറിയിട്ട് പോവാം. നമുക്ക് പോകേണ്ടത് ഞാൻ നേരത്തെ കാണിച്ച മലയുടെ ടോപ്പിൽ തന്നെയാണ് കേസ്. കണ്ടോ, ഇതിന്റെ മുകളിലാണ് കയറേണ്ടത്. വാ, യെസ്.
സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ
അപ്പോൾ ഒരു പയ്യൻ കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, ഒരു കുഞ്ഞായിട്ട് നിങ്ങൾക്ക് കാണാന്നുള്ളതാണ്.
മല ഉച്ചിയിലേക്ക്.
യെസ്, അതെ. അപ്പൊ നമുക്ക് ഇനി മുകളിലോട്ട് കയറാം.
ആ പയ്യ അവിടെ നിന്ന് ടാറ്റ കാണിക്കുന്നുണ്ട്. സീരിയസ് ഉണ്ട്, ഒറ്റയ്ക്കല്ല, അപ്പുറത്ത് വേറെ ആള് കാണും.
ഇത് ചെറിയൊരു കാട് വഴിയാണ് കേസ്.
കാടല്ല ഇത്, നമ്മുടെ തലയോളം പൊക്കത്തിന് നാട വളർന്നു നിൽക്കുന്ന പുല്ലും ചെടികളുമാണ്.
പുൽ ആ അതെ തന്നെ, അതെ അതെ അതെ.
ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ ഊളിയിട്ടാണ് നമ്മൾ നടന്നു പോകേണ്ടത്.
ഓ വേണ്ട, അതെ അതെ. എന്താ ഇവിടെ വരുന്നവരെല്ലാം സേഫായിട്ട് നോക്കി പയ്യെ സൂക്ഷിച്ച് നടന്നു വേണം വരാനായിട്ട്.
ഈ ചാർക്കി വീഴും ഇവിടേക്കാ.
ഓ തെന്നി വീഴും, കാരണം വീണ് കഴിഞ്ഞാൽ പുടിയാനും കിട്ടത്തില്ല. നമ്മുടെ പാറയും കാര്യങ്ങളൊക്കെയാണ്.
യെസ്,
വാവ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ മലയുടെ ഒരു അഡാറ് വ്യൂ കാണാം കേസ്.
അവിടെ വേറെ ആളുണ്ട്.
വാ, ഏ
എടേ, അത് ഏത് മലയെന്ന് മനസ്സിലായ?
കിട്ടില്ല വ്യൂ ആണ്. കുരിശുമല
ഓ എടേ,
കേസ്, ഇതാണ് കുരിശുമല. സോറി, നമ്മൾ കൊണ്ടാട്ടി മല എന്ന് പറഞ്ഞു,
നമ്മള് മാറിപ്പോയതാണ്.
കൊണ്ടാട്ടി മല എന്ന് പറഞ്ഞതാണ് അല്ല, ഇത് കുരിശുമലയാണ്.
അത് കുരിശുമലയാണ്.
അതായത് നമ്മള് ഓ ആ കാളിമല, ഇതോ അവിടെ കാണുന്നത് കാളിമല, ഇത് കുരിശുമല.
എടേ, അത് കുരിശുമല ശ്രീരാജ്, അതോ ആ കാണുന്ന കാളിമല. എല്ലാരും ഇവിടെ ഇവിടെ നോക്കിയത്.
എന്റെ പൊന്നളിയോ, എന്റെ പൊന്ന് കേസ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ് ഇത്.
എടേ, എന്താണ് ഇത്?
അടാറാഴ് എന്റെ പൊന്നോ. സൈഡിലും ചെയ്ത് നമ്മളാ സൈഡിൽ ചെന്നിരുന്നപ്പോ ഒന്നും കണ്ടില്ലേ ആ ഒരു സൂര്യ അസ്തമി സൂര്യ അസ്തമിച്ച് വരുന്ന വിഷ്വൽ എന്നൊന്നും ഒരു രക്ഷയില്ല.
എന്റെ പൊന്നോ ഗൈസ്, നമ്മളിത് എന്താ പറയാ അല്ലേ,
പിന്നെ അവിടെ ഒരു അവിടെ ഒരു ഒരു ഡാം അടയി
ഒരു രക്ഷയില്ല. റിസർവോയറിന്റെ ഭാഗം മറ്റേ
ആ മഞ്ഞൊക്കെ നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് ആ ഒരു വിഷ്വൽ ക്ലിയർനെസ് ഇല്ല.
ഏതാന്തോ
പക്ഷെ ആ സൂര്യ അസ്തമിച്ച് വരുന്ന ഒരു വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ഇത് തന്നെ.
എനിക്കും എടുക്കണം Photo video.
കണ്ട ഇത് കുരിശുമലയുടെ ടോപ്പിലൊക്കെ ആൾക്കാർ കയറിയിപ്പുണ്ട്. നമ്മൾ കാളിമല വരുന്ന വഴിയുണ്ടല്ലോ, അതിലെ കൂടെ കയറി ഇവിടെ കയറാം.
യെസ്, നമ്മളിത് ഇവിടെ വരാൻ സത്യം പറഞ്ഞ ഒരുപാട് വഴിയുണ്ട് ഗൈസ്.
ആ അതെ തന്നെ,
നമ്മളിന്ന് വന്ന ഏതോ ടഫായിട്ടുള്ള വഴി കൂടിയാണ്.
അതെ അതെ അതെ. ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ തന്നെയാണ് കേസ്. സൂര്യൻ എന്താ ഏകദേശം അസ്തമിച്ച് വരുന്നുണ്ട്.
ഇങ്ങനെ ഒരു മലമുകളിൽ നിന്നൊരു സൂര്യോദയം, സോറി സൂര്യ അസ്തമയം കാണുന്ന എന്നൊക്കെ പറയുന്ന വല്ലാത്തൊരു വൈബ് ഫീൽ തന്നെയാണ് അല്ലേ?
ആ ആ അസ്തമയം. അതെ അതെ അതെ. എങ്ങനെയുണ്ടാ?
നിങ്ങളുടെ അഭിപ്രായം എന്താണ് ആദർശ? കാരണം ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേ?
സൂപ്പർ അല്ലേ വിഷ്വൽ? ഇത്ര നടന്നു വന്നിട്ട് ആ പൊളി വൈബ്, ഒരു രക്ഷയില്ലാത്ത ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലെ ആ ഒരു കുരിശുമലയുടെ വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ തന്നെയാണ്.
യെസ്, അതിൻ്റെ അതോ അവിടെ കാളിമല കാണാം.
കാളിമലയാണ്. അതെ അതെ.
സത്യം പറഞ്ഞാ ഇങ്ങനെ ഒരു മലയൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ ഒരു സൂര്യ അസ്തമയം കാണുന്നതെന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലം.
നീ നീങ്ങിയില്ലേ? ഇവിടെ ഒന്ന് സൈഡിലൊക്കെ നിൽക്കുന്നവർ നോക്കിക്കണേ യേസ്, റിസ്ക് ആയിട്ടാണ്. അതെ അതെ അതെ. പക്ഷേ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരൂ.
യെസ്,
ഈ ഒരു പാറ എന്ന് പറഞ്ഞാൽ ആരും എടുത്ത് വെച്ചിരിക്കുന്ന പോലത്തെ ഒരു നമുക്ക് ഇനി നമുക്ക് നടന്ന് അപ്പുറത്തോട്ട് പോകാം. പോയിട്ട് ബാക്കി കാഴ്ച നമ്മൾ കാണിച്ചു തരാവുന്ന കാണിച്ചു തരാവുന്നതാണ്.
ഈ നമുക്ക് ഇവിടെ നിന്നാല് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാം. കുരിശുമലയുടെ സംഗമവേദി കാണാം, റിസർവോയർ ഏതോ ഒക്കെ കാണാം.
ആ അതെ അതെ. ആ
ഇത് മറ്റേ അതൊക്കെ ഡാമിന്റെ ഒക്കെ ഭാഗങ്ങളാണ്.
തമിഴ്നാടിൻ്റെ ഒക്കെ ഭാഗങ്ങളാണ് ഇതൊക്കെ, തമിഴ്നാടിൻ്റെ ഒക്കെ ഭാഗങ്ങളാണ്.
നേരെ ഇപ്പുറത്തോട്ട് ഇത് മറ്റേ പേപ്പാറ പാറ.
ആ അതിന് അതിൻ്റെ അതിൻ്റെയൊക്കെ ഭാഗങ്ങളാണ്. നമ്മൾ ഈ നിന്നതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു വേറൊരു വഴിയുണ്ട്. അപ്പോൾ അതിലെ കൂടെ നമുക്ക് ആ കുനിച്ച ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന പോകാവുന്നതാണ്.
യെസ്,
ഈ സൈഡിൽ ചെറിയൊരു പാറ പോലുള്ളൊരു വഴിയാണ്, റിസ്ക്കാണ്, പോകാൻ പറ്റത്തില്ല, പോകാൻ പറ്റില്ല,
പറ്റും.
പാടാണ്. അതിൻ്റെ ചെരുപ്പൊക്കെ അങ്ങനെ ചേർക്കി വീണ് തെന്നി വീണ് കഴിഞ്ഞാൽ പാടാണ്. എളുപ്പമായിരുന്നു. വാ പോണ്ട, ഇല്ലടേ. ഏ ഓ വേറൊരു വഴി കിടക്കണം ഗൈസ് താഴെ കൂടെ. അപ്പോൾ നമ്മൾ ആ വഴി പോയിട്ട് കാണാം.
അതാണ് വഴി, താഴെയാണ് വഴി, ഇതല്ല താഴെയാണ് വഴി.
ആ അതെ അതെ.
നോക്ക്, ഇതോ കിടക്കണ വഴി, സൂക്ഷിച്ചു നോക്ക്. കണ്ണാ ഓ പഠിച്ചു വച്ചിരിക്കുന്നു, വാ.
ഗൈസ് അപ്പോൾ നമുക്ക് ഏതാണ്ട് ഈ പാറയുടെ സൈഡിൽ കൂടെയുള്ള വഴിയാണ് പോവേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാട്ടിൻ്റെ ഇടയിൽ കൂടെയുള്ള ഒരു വഴി കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം സന്ധ്യയായി വരുന്നുണ്ട്.
ഇത് ഇത് കാണാൻ തന്നെ ഒരു ഹൊറർ ആംബിയൻസ് ആണ് ഇവിടെ.
ആ അതെ അതെ അതെ.
ഈ ഇതിങ്ങനെ എന്തോ ഇപ്പൊ പറയാ, ഇത് വഴി പ്രോപ്പർ വഴിയാണോന്ന് പോലും അറിയില്ല.
അറിയില്ല.
ഏ
എന്താടാ പേടിക്കാ, പേടിപ്പിക്കാടാ, പോടാ പോ
കണ്ണാ ധൈര്യമുള്ള ശ്രീരാജിനെ ഫ്രണ്ടിൽ വിടുന്നതല്ലേ നല്ലത്.
പോ. ഞാൻ കയറണോ? ഞാൻ പോണോ ഫ്രണ്ടിൽ?
ഇത് കാരണം ശ്രീ സീരിയസ് ആയിട്ട് പറഞ്ഞു, അവനെ വിട്ടാ ഫ്രണ്ടേ. ഇല്ല, നമ്മളെ എന്റെ കൂട്ടത്തിൽ അവനെ ധൈര്യമുള്ളൂ, അവനാണ് ഫ്രണ്ടേ പോണത്. ആദർശ ബാക്കി ഉണ്ടോ?
പക്ഷേ ഗൈസ് അപ്പോൾ നമ്മളിതാ നമ്മളെ കൂടെ ഉള്ളവർ ചെറുതായിട്ട് കാട്ടിൻ്റെ ഇടയിൽ കൂടെ ആയതുകൊണ്ട് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഗൈസ്, ഇത് ഭയങ്കര എന്താ ഇപ്പൊ പറയാ, ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രക്കിംഗ് തന്നെയാണ്.
അതെ അതെ അതെ. തെന്നി വീഴാൻ നല്ല സാധ്യതയുണ്ട്.
ഈറയൊക്കെ നിപ്പുണ്ട് ഇവിടെ സൈഡില്.
അപ്പോൾ പിടിച്ച് കയറാനൊക്കെ എളുപ്പമുണ്ട് കേട്ടോ.
കല്ലമുളയാ ഈറയാ എന്തൊക്കെയാ,
ആ ഗൈസ് ഇവിടെ ചെരുപ്പൊക്കെ സ്കിഡായി പോവും പറഞ്ഞില്ലടാ. പക്ഷേ ഏ അതിന് ഗൈസ് നല്ല ടഫാണ്.
നല്ല ടഫാണ് കേട്ടോ.
കാരണം ചെടിയിലൊക്കെ സൈഡിലുള്ള ചെടികളിലൊക്കെ പിടിച്ച് വേണം കയറി പോകാനായിട്ട്, ഇല്ലെങ്കിൽ തെന്നി വീഴാൻ നല്ല സാധ്യതയുണ്ട്. ഓ കാരണം അത്രയും റിസ്ക്കി ആയിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ് നമ്മൾ.
നമ്മൾ ഒരുപാട് മലകളിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും ഇത് കുറച്ച് അത്യാവശ്യം ഡേഞ്ചറസ് ആയിട്ട് ഫീൽ ചെയ്യുന്നു.
അതെ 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 അതെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. വാവ്, ടോപ്പിൽ വരുമ്പോൾ അട്ട വിഷ്വൽ ഒരു രക്ഷയില്ലാത്ത വാവ്.
സുഹൃത്തുക്കളെ, ആ സൂര്യ അവിടെ അസ്തമിച്ച് ഏകദേശം മേഘങ്ങൾ കൊണ്ട് അസ്തമിച്ച് വരികയാണ്.
നോക്കിയാ പോണേ.
ഏ സൂര്യൻ താന്ന് താന്ന് പോകുന്നില്ലേ ഗൈസ്?
ആ സൂര്യൻ, വാവ് അടിപൊളി കേട്ടാ. ആ ആ വാ അടിപൊളി കേട്ടാ.
ഗൈസ് ഇവിടെ കുറെ മലയുണ്ട്, പാറകളുണ്ട്.
രാശി നോക്കി പോ
കൊണ്ടകെട്ടി മല, Enippara, Koonichi upper lower, etcetera etcetera.
ഗേസ്. ഇത് ആഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആഴമാണ്. സൂക്ഷിച്ച് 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 വരിക.
Yes
വാവ്, ഒരു രക്ഷയില്ല. ട്രക്കിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ട്രക്കിംഗ് ആസ്വദിക്കണമെങ്കിൽ ഇതേപോലുള്ള സ്ഥലങ്ങളിൽ വരണം. കണ്ണാ നോക്കി പോയേ, സൈഡ് നോക്കി പോയേ.
guys
വാ വാ ഒരു രക്ഷയില്ല കേട്ടാ. വേറെ ലെവൽ വ്യൂ ഗേസ്, വേറെ ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ ഗേസ്. അപ്പോൾ നമ്മൾ ആ koonichi mala ടോപ്പ് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കിട്ടിലുള്ളൊരു വൈബ്.
നല്ല ഭയങ്കര ടഫായിട്ടുള്ള ട്രക്കിംഗ് ആയിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും നിങ്ങൾ വരേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. എൻ്റെ പൊന്ന് ഗേസ്, വിഷ്വലൊക്കെ കാണിച്ചു തരാം. ആ ഒരു എന്താ പറയുക, കുരിശുമലയുടെ ഒക്കെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ തന്നെയാണ്.
അത് കുരിശുമല ഇതുവഴി ഇതുവഴി ഇതുവഴി.
അതെ അതെ അതെ, ഇവിടെയും വഴികളൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അമ്പോ കിടു വ്യൂസാണ് സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
സ്വർഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് പോകേണ്ട വഴി ഇതാണ്.
ഇതാണ് ശ്രീരാജ്, ഇതാണ് വഴി, ഇതാണ് വഴി,
ഓ അതെ അതെ അതെ, വാ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ടോപ്പിലേക്ക് കയറാം.
ഇതാണ് കറക്റ്റ് ആ കൂനിച്ചി മലയിലോട്ട് പോകുന്ന വഴി.
വഴി ഒരു രക്ഷയില്ല കേട്ടാ.
ഇതാണ് നമ്മൾ ആ ഒരു എന്താ വീഡിയോയിലൊക്കെ കണ്ട ആ ഒരു കറക്റ്റ് സ്പോട്ട്.
ആ പക്ഷെ ഇപ്പം പച്ചപ്പില്ല, എല്ലാം ഏകദേശം പുല്ലൊക്കെ അവിടെ. പച്ചപ്പുണ്ടെങ്കിൽ കാണാനായിട്ട് മനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെയാണ്.
അവിടെയാണ് സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചു വരുന്നത്.
മണി മണി ഇപ്പോൾ ഏകദേശം ഒരു
നമ്മളെന്തായാലും കുറച്ചു ദൂരം പോയി അതുവരെ പറ്റുന്ന ദൂരം വരെ പോയിട്ട് ജസ്റ്റ് നമ്മൾ പെട്ടെന്ന് വരും.
ആ അതെ അതെ അതെ, അതാണ്.
സമയം ആയതുകൊണ്ടാണ്.
മണി ഏകദേശം ആറരയായി.
ഓ
ഇല്ലെങ്കിൽ താഴോട്ട് ഇറങ്ങുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
കുറച്ചുകൂടെ നേരത്തെ വരാളേരും. നോക്കി വരണേ.
നമ്മൾ ഈ ഒരു കാട് വഴി കൂടെയാണ് ഇറങ്ങി വരാനായിട്ട്. വാ എൻ്റെ പൊന്ന് കേസ്, ഒരു രക്ഷയില്ലാത്ത.
അയ്യോ,
എനിക്കാണ് ഈ സമയത്തൊന്നും ആരും അധികം ഇവിടെ വരൂലെന്ന് തോന്നുന്നു കേട്ടോ.
തിരിച്ചു പോകാനുള്ള പാടുകൊണ്ട് ആരും വരില്ല.
ആ അതെ തന്നെ അതെ തന്നെ
നമ്മള് മണ്ടന്മാരായിട്ട് അറിഞ്ഞൂടാത്തോണ്ടായിരുന്നു.
അതെ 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 വാ ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ് കേസ്.
എടാ അവനെ കൂടെ കൊണ്ടോ.
കിട്ടില്ല വ്യൂസ് ഗേസ്.
ആവേശം വേണ്ടേ?
സമയം നല്ല സമയം ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് ഇറങ്ങണമെങ്കിൽ പിന്നെ ഇരുട്ടി പോകും.
എങ്കിലും നമ്മള് ഇവിടം ഇവിടം വരെ എത്തിയത് കൊണ്ടും ഇത്രയും റിസ്ക് എടുത്ത് വന്നതുകൊണ്ട് നമ്മൾ എന്തായാലും ആ ടോപ്പിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാന്ന് വിചാരിച്ചു.
അതുകൊണ്ട് നമ്മൾ വേഗം പോയി ടോപ്പിലുള്ളൊരു ആ ടോപ്പിലുള്ള പോയിട്ട് കാഴ്ച. അതെ അതെ. ആ രാജശേഖര ഓടിപ്പോവാണ് കേസ്. എൻ്റെ ബാക്കിൽ നിന്ന് രാ നോക്കി ഓടേ. പക്ഷെ നിന്നെ മാത്രം കിട്ടില്ലെന്നേ ഉള്ളൂ, നിന്നെ മാത്രം കിട്ടില്ലെന്നേ ഉള്ളൂ.
എവിടെ കിട്ടിയാ മതി, ആരെങ്കിലും മതി.
ഓ അവനെ കിട്ടി. വാ ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ് കേസ്. നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല കേട്ടാ ഇത്.
ആ സൂപ്പർ അല്ലേ? സത്യം പറഞ്ഞാ ഇവിടെ നല്ല തണുത്ത കാലാവസ്ഥയാണ്.
അത് തന്നെ അത് തന്നെ സന്ധ്യ സമയമായതുകൊണ്ട്.
നമ്മൾ ഉച്ച സമയത്ത് വരികയാണെങ്കിൽ ഇവിടെ നല്ല തണുത്ത കാറ്റായിരിക്കും എന്നാണ് പറയുന്നത്.
ആ അത് തന്നെ. പക്ഷെ നമ്മൾ കുറച്ച് നേരത്തെ വന്നെങ്കിൽ കുറച്ച് നേരം തണുത്ത കാറ്റ് മാത്രമല്ല, കുറച്ച് നേരം ആസ്വദിച്ചിട്ടൊക്കെ പോവായിരുന്നു.
തണുത്ത കാറ്റ് കൊള്ളായിരുന്നു. യെസ്, ഇതിപ്പോ നമ്മൾ ഇപ്പം നേരിടുന്ന കുറെ പ്രശ്നങ്ങളുണ്ട് ഗൈസ്.
ഇപ്പോൾ ഏകദേശം നല്ല ഇരുട്ടി.
അതായത് മൈക്ക് ചാർജ് ഇല്ല, ഇരുട്ടി.
അതെ അതെ അതെ, വാവ്
പതുക്കെ പോ പതുക്കെ പോ.
കിട്ടില്ലുണ്ട് കേസ്, ഒരു രക്ഷയില്ല കേസ്. നമ്മളിപ്പോൾ ഏകദേശം ആ ഒരു കുരിശുമലയുടെ തോളോട് തോൾ നിൽക്കുന്ന ആ ഒരു ഹൈറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
യെസ്,
വാ നല്ല അടാറ് വ്യൂ തന്നെയാണ്, ഒരു രക്ഷയില്ലേ. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് മലയും അതിൻ്റെ കാടും താഴ്വാരമൊക്കെയാണ് കാണുന്നത്. നല്ല ക്ഷീണിച്ചു കേസ്. അമ്പോ വാ, സോ ബ്യൂട്ടിഫുൾ. ഇവിടെ നിന്ന് കാണുന്ന ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ അടാർ വിഷ്വൽ തന്നെയാണ്. സൂപ്പർ കേസ്. ഇത് ശരിക്കും വരേണ്ട ഒരു കാലാവസ്ഥയുണ്ട്. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ് കാണാനായിട്ട്.
നല്ല രസമാണ്.
ഇപ്പോൾ ആ ഒരു മഞ്ഞ് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഗുമ്മില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം നടന്ന് ടോപ്പിലെത്തി. വാ, ഏകദേശമല്ല, നമ്മളതാ ടോപ്പിലെത്തിയിരിക്കുന്നു കേസ്. വാ വാ, സോ ബ്യൂട്ടിഫുൾ. എൻ്റെ പൊന്നോ കേസ്, ഒരു രക്ഷയില്ല കേസ്. നമ്മളപ്പോൾ അങ്ങനെ ക്ഷീണിച്ചതാ ഇവിടെ വന്നിരിക്കുകയാണ്, koonichi mala ടോപ്പിലിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നതാണ് കൊണ്ട ഏ അപ്പർ കൂനിച്ചിയല്ലേ?
കൊണ്ടകെട്ടിമല, കൊണ്ടകെട്ടിമല അല്ല, കൊണ്ടകെട്ടിമല അല്ല, പട്ടേ.
അല്ല, ലോവർ കൂനിച്ചി, കൊണ്ടാട്ടി മല. വാ, അടാർ വ്യൂ ആണ് സൂര്യൻ. ഈ koonichi mala എന്താ ഇങ്ങനെ ഒരു പേര് വന്നത് അറിയാമോ?
അതായത് ഈ നമ്മളീ കാണുന്ന കൊണ്ടകെട്ടി മലയുണ്ടല്ല, ഈ പണ്ടത്തെ ഇവിടുത്തെ ഒരു ഐതിഹ്യം, അതായത് മറ്റേ ആദിവാസികളും പണ്ടത്തെ മനുഷ്യരൊക്കെ പറഞ്ഞു വെച്ച ഒരു ഐതിഹ്യ പ്രചാരം തരാം കൂടിയിട്ട്.
ഏ ഏ ഫ്രണ്ടിൽ കാണുന്നത് ഏ വെള്ളം കട ഏ ഏ
അതായത് ഈ നമ്മളീ കാണുന്ന കൊണ്ടകെട്ടി മലേനെ വണങ്ങി നിൽക്കുന്നു.
ഏ
കൊണ്ടകെട്ടി എന്ന് പറയുന്നത് പണ്ടത്തെ തമ്പുരാട്ടി,
ഏ ഓ, അതായത് കുനിഞ്ഞെന്ന് മറ്റേ
പണ്ടത്തെ തമ്പുരാട്ടി ഈ തലമുടി ഇങ്ങനെ കൊണ്ട കെട്ടി വെക്കുമല്ല, ആ അതാണ് നമ്മൾ ഈ നേരെ കാണുന്ന കൊണ്ടകെട്ടി മല.
അതല്ല. ആ ഓ ഓ കൊണ്ടാട്ടി മല. ആ ആ
നമ്മൾ ഇരിക്കുന്ന കൂനിച്ചി മലയും താഴെയുള്ള അപ്പർ ലോവർ രണ്ട് കൂനിച്ചി മല എന്ന് പറഞ്ഞാൽ ഇവരെ കാണാൻ വന്ന് നിൽക്കുന്ന രണ്ട് ദാസിമാരാണ്.
ആ ആ
തൊഴുത് തല കുമ്പിട്ട് കൂനി നിൽക്കുന്ന ആ ഒരു ഇത്.
ആ ആ koonichi mala എന്ന് പേര് വന്നത്.
അങ്ങനെയാണ് ഈ മലയ്ക്ക് കൂനിച്ചി മല എന്നുള്ള പേര് വന്നത്. ഇൻട്രസ്റ്റിംഗ് അല്ലേ?
വാ, സൂപ്പർ. ഹായ് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ
അപ്പൊ നമ്മുടെ ഒരു ഭയങ്കര ടഫായിട്ടുള്ള ഒരു ട്രക്കിങ്ങിന്റെ എൻഡാണ് ഇപ്പോൾ.
നമ്മൾ നമ്മളെ കൂടെ വന്ന നമ്മുടെ സുഹൃത്തുക്കൾ പയ്യന്മാരത്ത് നമുക്ക് ചോദിച്ചു നോക്കാം സ്ഥലം എങ്ങനെയുണ്ട്. എങ്ങനെയുണ്ടോ?
പൊളി വൈബ് പൊളി.
ഏഹ് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടോ ആദർശ?
ഇത്രയും പ്രതീക്ഷയില്ല.
ഏഹ് നടക്കാൻ എങ്ങനെയുണ്ട്?
കുറച്ച് റിസ്ക് ആണെങ്കിലും കുഴപ്പമില്ല.
ഏഹ് കുഴപ്പമില്ല, കൊള്ളാമല്ലോ സ്ഥലം ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഗൈസ് ഏഹ് കൊള്ളാം, അടിപൊളിയാണ് ഗൈസ്.
ശ്രീരാജിന്റെ അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും വന്ന് കാണേണ്ടത്. നമ്മൾ ഇതുവരെ പോയാലും വെച്ചിട്ട് നടക്കാൻ ഒരുപാടുണ്ട്, ഇത്തിരി റിസ്ക് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്.
നമ്മൾ വന്ന സത്യം പറഞ്ഞാൽ കുറച്ചൊന്ന് ലേറ്റായി ഇപ്പൊ. എന്നിരുന്നാലും ഇവിടുത്തെ ഒരു വ്യൂവും വൈബും കാര്യങ്ങളൊക്കെ ഭയങ്കര സൂപ്പറാണ്.
സമയം പോയത് അറിയില്ല ഇവിടെ വന്നിരുന്ന.
ആ സമയം ഇപ്പോൾ ഏകദേശം ഏഴ് മണിയാകാറായിട്ടുണ്ട്. എന്നിട്ട് വലിയ സൂര്യൻ്റെ ആ ഒരു വെട്ടം കാരണം അത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഉറപ്പായിട്ട് വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട വീണ്ടും അല്ലേ വീണ്ടും നമ്മൾ അടിപൊളി സ്ഥലങ്ങളായിട്ട് വരുന്നതാണ്.
മസ്റ്റ് വിസിറ്റ്.
ഇഷ്ടപ്പെട്ട ലൈക്ക്, ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക.
ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാവരും കൂടെ ഒരു ബൈ പറഞ്ഞേ.
ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ, ടാറ്റാ.
ആ സാർ, ടാറ്റാ.